Hey everyone, welcome back to my YouTube channel sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മളൊരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു മിക്സിന്റെ ജാർ എടുത്തതിന് ശേഷം അതിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കോഴിമുട്ടയും പൊട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ബ്ലെൻഡായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു ബൗളിലോട്ട് സെർവ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് നമ്മൾ നോർമൽ ദോശ ചുടുന്ന പോലെ ദോശ ചുട്ടെടുക്കാം കേട്ടോ. ഇനി അതൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ട് ഒരു 2 സവാള ചെറുത് ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും ഒരു 2 table spoon ginger garlic paste ഇട്ടിട്ട് അതിന്റെ പച്ച മണക്കൊന്ന് മാറി വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിന്റെ പച്ച മണക്കൊന്ന് മാറി വരുമ്പോഴത്തേക്കും ഒരു പച്ചമുളക് ചെറുത് ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 2 അല്ലി കറിവേപ്പിന്റെ ഇലയും നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമ്മൾക്ക് ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ആക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് മേലെ കൂടെ ഒന്ന് വെതറി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗൾ എടുത്തതിന് ശേഷം 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി അതിലോട്ട് നമ്മൾക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ദോശ എഗ്ഗിന്റെ ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ്സ് ഒന്ന് മേലെ ഇട്ട് കൊടുത്തിട്ട് ലെയർ ലെയർ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വലുതാണ് വേണ്ടത് അതിനനുസരിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഗ്യാസുമേ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടിയും ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാക്കണേ നമ്മൾ നല്ല അടിപൊളി കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടോടെ സെർവ് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവരും ട്രൈ ആക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.